എനിക്കൊരു അപേക്ഷയുണ്ട്. അടുത്തടുത്ത് ഒരുപാട് പള്ളികളുണ്ടെങ്കിൽ എൻ്റെ ഒരു അപേക്ഷ പറയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. പള്ളി കമ്മിറ്റിക്ക് പലത് ചീത്തയും പറഞ്ഞേക്കാം, ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാണ്, ഒരു ടൗണിൽ നാലും അഞ്ചും മസ്ജിദുകളിൽ ഒരേ സമയം വാങ്ക് വരുമ്പോഴേ ഒന്നിനും ഉത്തരം കൊടുക്കാൻ പറ്റൂല. അവിടുത്തെ ആദ്യത്തെ പഴയ പള്ളി ഏതാണോ ജുമുഅത്ത് പള്ളി. ഒരു ഉദാഹരണം പറയാം, നിങ്ങൾ ഒരു ഇത്തിഫാക്കായിക്കോളി, ഒരു പള്ളിയിൽ നിന്ന് വാങ്ക്, ബാക്കിയുള്ളവർ വാങ്ക് കൊടുത്തോട്ടെ. എങ്ങനെ? ചെറിയ ശബ്ദത്തിൽ അല്ലെങ്കിൽ മൈക്കല്ലാതെ എങ്ങനെയാവട്ടെ, ഒരു ഒരു വാങ്ക് നാലും അഞ്ചും പള്ളികൾ ഫേസ് ടു ഫേസ്, തൊട്ടപ്പുറപ്പുറമുള്ള പള്ളികളിൽ നിന്നൊക്കെ വാങ്ക് ഒരുപോലെ കൊടുക്കേണ്ട കാര്യമുണ്ടോ? ആ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുന്ന സമയമായിട്ടുണ്ടെന്ന് അറിയിക്കലല്ലേ? അപ്പോ കേൾക്കുന്നവർക്കും അത് ബുദ്ധിമുട്ടാണ്, അതൊരു വൃത്തികേടായി തോന്നുക. ഒന്നിന് ക്രോസ് ആയിട്ടാണ് അടുത്ത ലൈന് വരിക. എന്ത് ചെയ്യാ? നിങ്ങളൊരു ഇത്തിഫാക്കാവുക. ആ നാട്ടിലെ ആളുകൾ ഒരു പ്രശ്നവും ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ പറ്റുമെങ്കിൽ ആ നാട്ടിലെ പ്രധാനപ്പെട്ട ജുമുഅത്ത് പള്ളി, പരിസരത്തുള്ള നല്ലൊരു പഴയ കാലത്തെ പള്ളി, ആദ്യം സ്ഥാപിക്കപ്പെട്ട പള്ളി, അങ്ങനെയൊക്കെ ആവാലോ, അവിടുന്ന് കൊടുക്കട്ടെ. ബാക്കിയുള്ളവരൊക്കെ ചെറിയ ശബ്ദത്തിൽ കൊടുക്കുക. എന്നാൽ ബാങ്കായും ചെയ്ത് എല്ലാവർക്കും അത് കേൾക്കാനും കഴിയും, നമുക്കത് ജവാബ് കൊടുക്കാനും പറ്റും. മറ്റേത് എത്ര ബാങ്കുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ സമയം. അപ്പൊ അതിനേക്കാളൊക്കെ നല്ലത് ഇങ്ങനെ യൂണിഫോം ചെയ്യുകയല്ലേ എന്നൊരു അഭിപ്രായം പള്ളികളായ പള്ളികളിൽ നിന്നൊക്കെ ബാങ്ക് വിളി വരണം. പക്ഷേ ഉറക്കെ കൊടുക്കുന്ന സംവിധാനങ്ങളിൽ പരസ്പരം ഒരു ധാരണയിലെത്തിയാൽ അത് ഇതുപോലെയുള്ള ഒരു നാട്ടിലെ നമ്മൾ ജീവിക്കുന്നത്, ആ സാഹചര്യം കൂടെ പരിഗണിക്കണം എന്നൊരു അപേക്ഷയുണ്ട്. ഉസ്താദുമാരൊക്കെ അതിന്റെ മസലയൊക്കെ ആലോചിച്ചിട്ട് പറഞ്ഞു തരും. നിങ്ങൾ ഇൻഷാ അള്ളാഹ് അതിനെ സംബന്ധിച്ചൊന്ന് ചിന്തിക്കണം. നമ്മൾ ആർക്കും ആരെയും ആർക്കും ഭാരമാവരുത്. ലാ തകുൻ കല്ലൻ അൽ ഗൈർ. നമ്മൾ വസത്തിന്റെ ആളുകളാണ്, തീവ്രതയുടെ ആളുകളല്ല. അതുകൊണ്ട് അത് മനോഹരമായി കേൾക്കണം. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മനോഹരമായ വാങ്കിനെ കുറിച്ച് നമ്മൾ എത്രയാ കേൾക്കുന്നത്? ആ വാങ്ക് കേൾക്കാൻ സ്വഹാബിമാർ എത്രയാണ് കൊതിച്ചത്? മാഷാ അല്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വചനങ്ങൾ ഉമ്മത്തിന് പകരമായി വിളിച്ചു പറയുന്ന നമ്മുടെ അംബാസഡർമാരാണ് മുഅദ്ദിനുമാർ. അള്ളാഹ്ക്ക് വേണ്ടി മുഅദ്ദിന്റെ പണിയെടുത്ത ഒരാൾക്ക് അള്ളാഹു തആല നാളെ വെളിച്ചത്തിന്റെ പ്രകാശത്തിന്റെ കിരീടം നൽകുമെന്ന്, സ്വർഗം നൽകുമെന്ന് ഹദീസിലുണ്ട്. ബാങ്ക് വിളി ചെറിയ അമലല്ല, വലിയ കൂലിയുള്ള കാര്യമാണ്. അള്ളാഹു അതിന് നമ്മുടെ മുഅദ്ദിനുമാർക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അവരുടെയൊക്കെ സേവനം വലുതാണ്. അവരെ എവിടെയൊക്കെ പോയാലും എത്തിയാലും ആ നേരത്തെ അവർ എഴുന്നേറ്റ് ബാങ്ക് വിളിക്കുന്നില്ലേ? നമ്മെ വിളിക്കുകയാണ് ഹയ്യ അലസ് സ്വലാത്തി ഹയ്യ അലൽ ഫലാ. അതിന് ഉത്തരം കൊടുക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ വിളിക്ക് ഉത്തരം കൊടുക്കുന്നവരായി അല്ലാഹു നമ്മളെ മാറ്റിത്തരട്ടെ. ബിലാൽ റളിയല്ലാഹു അൻഹു വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, വാങ്ക് വിളിക്കാൻ നേരായി നബിയെ, ഞാൻ വാങ്ക് വിളിക്കട്ടെ? അപ്പോഴാണ് സുബഹിയായ വിവരം അറിയുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. തങ്ങള് മറുപടി പറയുമ്പോ ഗദ്ഗതമുണ്ട്, തങ്ങളുടെ കണ്ഠമിടറുന്നുണ്ട്. ബിലാൽ തങ്ങൾക്ക് മനസ്സിലായി ഹബീബ് കരയുകയാണ്. മാ യുബ്കീക യാ എന്റെ റസൂലേ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അങ്ങ് എന്നോട് പറയൂ, എന്തിനാണ് കരയുന്നത്? ഫഅബ്കി, അങ്ങയുടെ കരച്ചിലിന് കൂടെ ഞാനും കരയാം. എന്തിന് കരയുന്നു നബിയേ? യാ ബിലാൽ ഉൻസിലത് അലയ്യ ആയാതുൻ വൈലുൻ മൻ ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. ഇന്നലത്തെ രാത്രിയിൽ വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ ചില ആയത്തുകൾ എനിക്ക് അല്ലാഹു ഇറക്കി തന്നു. സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ആയത്തുകളാണത്. ആ ആയത്തിനെ സംബന്ധിച്ച് അല്ലാഹു എന്നോട് പറഞ്ഞത്, ഈ ആയത്തിന്റെ ആശയം ആര് ചിന്തിക്കാതെ വെറുതെ ഓതുന്നുവോ എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലാകുന്നവർ, ചിന്തിക്കാൻ കഴിയുന്നവർ, ഖുർആനിന്റെ ആശയം അറിയുന്നവരെ വെറുതെ എങ്ങാനും ഓതിപ്പോയാൽ അവർക്ക് ശിക്ഷയുണ്ട് എന്ന് എന്നോട് ജിബ്രീൽ തങ്ങൾ വന്ന് പറഞ്ഞു. ബിലാലെ, ഞാൻ ആ ആയത്തിനെ കുറിച്ച് ഓർക്കുകയാണ്. സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്ത്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന് ഈ ആയത്തുകളൊക്കെ എത്തുമ്പോഴേ ഒന്ന് നിർത്തുക. അല്ല, ഖുർആന്റെ തഫ്സീർ ഫത്ഹുർ റഹ്മാൻ കെ വി ഉസ്താദിന്റെ, കുട്ടനാട് ഉസ്താദ് എഴുതിയത്, കെ വി അഹമ്മദ് മുസ്ലിയാർ എഴുതിയ, വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് വിശദീകരണം ചെയ്ത മനോഹരമായ ഫത്ഹുർ റഹ്മാൻ മലയാള തഫ്സീറുണ്ട്. വാങ്ങിക്കാൻ പറ്റില്ലെങ്കിൽ ദാറുൽ ഹുദന്റെ അടുത്ത് നമ്മുടെ നമ്മുടെ ബുക്ക് പ്ലസിൽ കാണും, അല്ലെങ്കിൽ പലയിടത്തും കിട്ടും. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. തഫ്സീർ ഒന്ന് എടുത്തു നോക്കുക, എന്താണ് ആ പറയുന്നത്. വെറുതെ ഓതിപ്പോവരുതേ, ഒന്ന് നിൽക്കണേ, ചിന്തിക്കണേ. എന്താണ് ആയത്തെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ربنا ما خلقت هذا باطلا فقنا عذاب النار ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار. സൂറത്ത് ആൽ ഇമ്രാനിന്റെ അവസാന ഭാഗങ്ങളാണ് ഇത്. വെറുതെ ഓതാൻ പാടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ ഹബീബിന്റെ കൂടെ കഴിഞ്ഞ അവസരങ്ങളിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമാണ് ഈ പറയുന്നത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, തീർച്ചയായും ഭൂമിയെ സൃഷ്ടിച്ചതിലും ആകാശ ലോകങ്ങളിലെ ഗോളങ്ങളായ ഗോളങ്ങളെ മുഴുവൻ പടച്ചതിൽ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, Saturn, Neptune, Pluto, Uranus, Jupiter, Mars, ഏതെല്ലാം ഗ്രഹങ്ങളുണ്ടോ, സൂര്യനുണ്ടോ, പ്രോക്സിമ സെഞ്ചുറിയുണ്ട്, ദൂരങ്ങളിൽ അകലങ്ങളിൽ ദശലക്ഷക്കണക്കിന് പ്രകാശവർഷങ്ങൾ അപ്പുറം കിടക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. ഈ ഗാലക്സികളെ കുറിച്ചും നക്ഷത്രങ്ങളെ കുറിച്ചും മീറ്റിയേഴ്സിനെ കുറിച്ചും താരസമൂഹങ്ങളെ കുറിച്ചും നെബുലകളെ കുറിച്ചും ബ്ലാക്ക് ഹോളുകളെ കുറിച്ചുമൊക്കെ നിങ്ങൾ പഠിക്കണമേ, ഇതിൽ പാഠങ്ങളുണ്ട്.
ആകാശ ലോകങ്ങളുടെ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് പാഠമുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നതിലും ലആയാതിൻ ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾക്ക് പാഠങ്ങളുണ്ട്. എങ്ങനെയാണ് അള്ളാഹുവിനെ അവർക്ക് നിഷേധിക്കാൻ കഴിയുക? എങ്ങനെയാണ് പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? ആരാണ് ഈ മാവുണ്ടാക്കിയത്? ആരാണ് തെങ്ങുണ്ടാക്കിയത്? ആരാണ് ചെടികളെ മുളപ്പിച്ചത്? നിങ്ങൾക്ക് വലിച്ചു നീട്ടിയാൽ ഉണ്ടാകും അത്. ഒരു വിത്തിനെ മുളപ്പിക്കുന്നവൻ ആരാണ്? ഒരു വിത്ത് മുളപ്പിക്കുന്നവൻ ആരാണ്? ഖുർആൻ ചോദിച്ച ചോദ്യമല്ലേ അത്? ഹബൂബ്, ഗ്രെയിൻസ് എങ്ങനെ ഉണ്ടാവുന്നു? ഭൂമിയിലെ മണ്ണെങ്ങനെ ഉണ്ടായി? പാറപ്പൊടികൾ എങ്ങനെ ഉണ്ടായി? ഇരുമ്പ് എങ്ങനെ ഉണ്ടായി? നമ്മൾ എലമെന്റ്സുകളെ കുറിച്ച് പഠിക്കുന്നുണ്ട് സയൻസിൽ, മൂലകങ്ങളെ കുറിച്ച്. ഇതൊക്കെ ഭൂമിയിൽ പടച്ചവനുണ്ടാക്കിയതല്ലേ? ഇതിന്റെയൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് എത്ര മനോഹരമാണ്. കെമിക്കൽ റിയാക്ഷൻ നടത്തി ലാബിൽ പരിശോധിക്കുന്നില്ലേ? നിറം മാറുന്നു, സ്മെല്ല് മാറുന്നു, സ്മോക്കായിട്ട് മാറുന്നു, പോയിസണസ് ആയിട്ട് മാറുന്നു. ആരാണ് ഇതൊക്കെ ചെയ്തത്? നിങ്ങൾ ഓർക്കണേ, നിങ്ങൾ പഠിക്കണേ. അതിലൊക്കെ ബുദ്ധിമാനികൾക്ക് പാഠമുണ്ട് എന്നല്ലാഹു പറഞ്ഞ ആയത്ത് ഓതുമ്പോ ചിന്തിക്കാതെ പോകരുത്. കണ്ണു തുറക്കണം. രാവും പകലും മാറി മാറി വരണം. ഇനി ഇതാ ഒരു ആറു മണി ഏഴ് മണി ആകുന്നതിന് മുമ്പ് പ്രകാശം വരികയാണ്, സൂര്യൻ ഉദിക്കുകയാണ്. അത് ഉദിക്കണമെങ്കിൽ ഭൂമി സ്വയം കറങ്ങണം. ആരാണ് ഇതിനെ കറക്കിയത്? നമ്മൾക്കൊരു സാധനം കറക്കിയ പിന്നെ കറങ്ങി കറങ്ങി അവസാനം നിൽക്കും. ഭൂമി എത്ര കാലമായി കറങ്ങാൻ തുടങ്ങുന്നു? അതിന്റെ ഏത് പെട്രോൾ പമ്പിൽ നിന്നാണ് ഡീസൽ ഇതിന് എണ്ണ അടിക്കണത്? ഇബ്രാഹിംഖാന്റെ പമ്പ് ഇവിടെ ഉണ്ട് അല്ലേ? ഭൂമിക്കാരായി എണ്ണ അടിച്ചു കൊടുക്കണത് ഏത് പമ്പെന്നാണ് എണ്ണ അടിക്കണത്? ഏത് പമ്പിൽ നിന്നാണ് ഭൂമിക്ക് എണ്ണ അടിക്കുന്നത്? എവിടെ നിന്നാണ് ഈ ഫ്യൂവൽ കിട്ടുന്നത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നെങ്കിലും സ്പീഡ് കുറഞ്ഞോ ഭൂമിയുടെ? എന്നെങ്കിലും ഓവർ സ്പീഡിൽ ഓടുന്നുണ്ടോ? ആരാണ് ഇതിനെ യുക്തിവാദി? നീ മറുപടി പറയേ. ആരുണ്ടാക്കിയതാ ഇത്? സയന്റിസ്റ്റോ? സയന്റിസ്റ്റ് ജനിക്കണ മുമ്പ് ഭൂമിയില്ലേ? ആരുണ്ടാക്കിയത്? നീയാണോ? അല്ല. ഞാനാണോ? അല്ല. പിന്നാരാ? വേറെ ആ ഒരാളെയാണ് പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ചത്. He is the God known as Allah in Islamic tradition. ഇത് നിഷേധിക്കരുത്. ആരാണ് ബുദ്ധിമാനി എന്നറിയോ? അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്. മതവും ഭൗതികവും പഠിക്കണമെന്ന് പഠിപ്പിക്കുന്ന ആയത്താണിത്. സമന്വയ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോഴേ സാധ്യമാകുന്നവർ അത് പഠിക്കണം. പറ്റാത്തവർക്ക് എന്ത് ചെയ്യാം? അത് ഒരു മഴദൂര്യങ്ങളാണ്. അവരൊരിക്കലും നമ്മൾ കുറ്റം പറയരുത്. പക്ഷേ സാധിക്കുന്നവർ പഠിക്കണം. സമന്വയ വിദ്യാഭ്യാസം വേണമെന്നതിന്റെ തെളിവ് സൂറത്ത് ആലി ഇമ്രാൻ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആയത്തുകൾ. എന്താണ് പറയുന്നത്? അല്ലദീന യദ്കുറൂന അല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുന്നവരാണ് ബുദ്ധിമാനികൾ. ഖിയാമൻ, നിൽക്കുമ്പോഴും നടക്കുമ്പോഴുമൊക്കെ ഓടുമ്പോഴുമൊക്കെ, വഖുഊദൻ, ഇരിക്കുമ്പോഴും, വഅലാ ജുനൂബിഹിം, കിടക്കുമ്പോഴും ബിസ്മിക റബ്ബി വളഅതു ജംബി, കിടക്കുമ്പോൾ ദിക്ർ ചൊല്ലണം, എഴുന്നേൽക്കുമ്പോൾ ദിക്ർ ചൊല്ലണം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ. ഇരിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോ, എഴുന്നേൽക്കുമ്പോ, യാത്ര തിരിക്കുമ്പോ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ, വാഹനത്തിൽ നിന്ന് ഇറങ്ങുമ്പോ, വീട്ടിലേക്ക് കയറി വരുമ്പോ, എപ്പോഴാ ദിക്റില്ലാത്തത്? എപ്പോഴാ ദിക്റില്ലാത്തത്? പള്ളിയിൽ കയറുമ്പോ, ബാത്റൂമിൽ കയറുമ്പോ പോലും അങ്ങനെയാണ്. കാന യുഅല്ലിമുനാ ഹത്തൽ ഖറാഅ, ടോയ്ലറ്റ് മാനേഴ്സ് എന്താണെന്ന് പോലും നബി തങ്ങൾ പഠിപ്പിച്ചെന്നു. യുക്തിവാദി അത് മാത്രമേ കണ്ടത്, അത് പോലും എന്നാണ് വിഷയം. അത് മാത്രം അവിടെ കൂടിയിരിക്കുക. എന്നിട്ട് പറയാ ബാത്റൂം കയറുന്ന ഇറങ്ങുന്നത് നിന്ന് കുടിക്കുന്നത് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. പൊന്നു സഹോദരൻ, നീ പഠിക്കുക, എന്നിട്ട് പറയേ, എന്തെങ്കിലും പറയല്ല. പുണ്യ റസൂലിന്റെ ഹദീസ് എത്രയാ എത്ര വെറും ബാത്റൂം കയറുന്നത് ഇറങ്ങുന്നത് മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. എത്ര ഹദീസ് ഒന്ന് സ്വഹീഹുൽ ബുഖാരിയോ റിയാദ് സ്വാലിഹീനോ ഇതിന്റെയൊക്കെ പരിഭാഷ ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ അല്ലേ യുക്തിവാദി, ഒന്ന് വായിച്ചു നോക്കി. എന്നിട്ട് ഈ റസൂൽ ആരാണെന്ന് പഠിക്ക്. വെറുതെ ആരാരെ എഴുതി വെച്ച ഈ വാറോലയും വായിച്ചിട്ട് ഇങ്ങനെ സമയം കളയണ്ട. ലൈഫ് ഒന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കൊച്ചപ്പാടുണ്ടാക്കിയിട്ടും മരിക്കാം, സത്യം മനസ്സിലാക്കിയിട്ടും മരിക്കാം. It's up to you. പിന്നെ സ്വാതന്ത്ര്യം എനിക്ക് എന്റെ ഇഷ്ടം, ഓക്കെ. പക്ഷേ ഒരു ഒരു മതവിഭാഗത്തെ, ഒരു പ്രവാചകരെ, ഒരു ദീനിന്റെ നേതാവിനെ, ഒരു മഹാപുണ്യപുരുഷനെ ചളിവാരി തേക്കുമ്പോഴേ ഒന്ന് സ്വയം വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. കാരണം വൺ പോയിന്റ് സിക്സ് ബില്യൺ ആളുകൾ, വൺ പോയിന്റ് സിക്സ് ബില്യൺ ആളുകൾ ലോകത്ത് നെഞ്ചിലേറ്റുന്ന പുണ്യനബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങൾ ഒരാളിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും ആ പുണ്യ റസൂലിന്റെ മഹത്വം ഇടിച്ചു താഴ്ത്താനൊന്നും നിങ്ങളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഒന്ന് പഠിക്ക്, പഠിച്ചിട്ട് നീ വാ. അങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞ ഒരുപാട് ആളുകൾ അവസാനം ആ നബിയെ തിരിച്ചറിഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എംബ്രേസ്ഡ് ഹിം, ആ നബിയെ കെട്ടിപ്പിടിക്കുകയാണ്, ആശ്ലേഷിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പുണ്യ നബി. അല്ലദീന യദ്കുറൂനല്ലാഹ്, അല്ലാഹുവിനെ ഓർക്കുകയും പിന്നെ വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, എന്നിട്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കണം. സയൻസ് എന്ന് പറയുന്നത് സൃഷ്ടിപ്പിനെ കുറിച്ചുള്ള പഠനമാണ്. സയൻസിൽ ലാബിൽ നമ്മൾ പരിശോധിക്കുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. കെമിക്കൽസ് ആവട്ടെ, പ്ലാന്റുകളാവട്ടെ, പിന്നെ അനിമൽ ബോഡി ആവട്ടെ, എന്തോ എന്ത് കെമിക്കൽ ആവട്ടെ, എന്ത് എലമെന്റ് ആവട്ടെ, നമ്മൾ പരിശോധിക്കുന്നതൊക്കെ എവിടുന്ന് കൊണ്ടുവന്നതാ? ആകാശത്ത് നിന്ന് കൊണ്ടുവന്നതാണോ? അല്ല, ഭൂമിയിൽ നിന്ന് കിട്ടിയതാ. നീ കൊണ്ടുവന്നതാണോ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന്? അല്ല. It is there even before you came. അതുകൊണ്ട് ഇതൊക്കെ പടച്ചവന്റെ സൃഷ്ടിയാണ്. നീ അതിനെ പരിശോധിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതിങ്ങനെയാണല്ലേ, ഇങ്ങനെയാണല്ലേ ഇത് ഡിവൈഡ് ഡിവൈഡ് ആവുന്നത്, ഇങ്ങനെയാണല്ലേ ഇതിന്റെ റിയാക്ഷൻ നടക്കുന്നത്. നീ പഠിക്കുകയാണ്. മെഡിസിൻ പഠിക്കുമ്പോഴേ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ മഹാത്ഭുതമാണ് നിങ്ങൾ പഠിക്കുന്നത്. എന്നിട്ട് അള്ളാഹുവിനെ ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർ അവരാണ് ബുദ്ധിമാനികൾ. ബുദ്ധിമാനികളാവണമെന്നല്ലേ ആഗ്രഹം? അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിന് അർത്ഥം അള്ളാഹു ഉണ്ടാക്കി തരട്ടെ. അതുകൊണ്ട് മക്കളെ പഠിക്കണം, നന്നായി പഠിക്കണം. നിങ്ങൾ നല്ല സയന്റിസ്റ്റുകളും റിസർച്ചേഴ്സുമായിട്ട് വരണം. വെറും ജോലിക്ക് വേണ്ടിയുള്ള പഠനമാവരുത്. പഠനം for the sake of knowledge, അറിവുണ്ടാവാൻ വേണ്ടി തന്നെ പഠിക്കണം, ജോലി കിട്ടാൻ വേണ്ടിയല്ല പഠനം. ഇന്ന് knowledge for the sake of job അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ആവരുത്.
പണി വേണം, ജോലി വേണം, അല്ലാണ്ട് ജീവിക്കാൻ പറ്റിയില്ല. പക്ഷേ അതാവരുത് ലക്ഷ്യം. ലക്ഷ്യം അതിനും അപ്പുറത്തേക്കാവണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബിന്റെ കരച്ചിലിനെ കുറിച്ച് പറഞ്ഞതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സന്തോഷം കൊണ്ട് കരഞ്ഞ ഒരു മഹാനുണ്ട്, നബിയുടെ സ്വഹാബിയായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. ആ സന്തോഷം അത് വല്ലാത്ത സന്തോഷമാണ്. ആര് വിളിച്ചു പറഞ്ഞു എന്നാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്. ആരാണ് ഈ സ്വഹാബി എന്നറിയുമോ? സയ്യിദുൽ ഖുറാ. ഖുറാ എന്ന് പറഞ്ഞാൽ ശരിക്കും ഖുർആൻ പണ്ഡിതന്മാർ എന്നാണ് അതിന് ഉദ്ദേശിക്കപ്പെടാറുള്ളത്. ഖുർആൻ പണ്ഡിതന്മാർ, ഹാഫിദീങ്ങൾ എന്നല്ല. സയ്യിദുൽ ഖുറാ, വിശുദ്ധ ഖുർആനിന്റെ പണ്ഡിതന്മാരുടെ നേതാവാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം മഹാനവറുകൾ ഖലീഫയായി നിൽക്കുമ്പോ, ഖലീഫയായി ഉമ്മത്തിന് സേവനം ചെയ്യുമ്പോ ഇറാഖിൽ നിന്നൊരു മനുഷ്യൻ കടന്നു വന്ന ചരിത്രമുണ്ട്. ഇറാഖിൽ നിന്നൊരാൾ വന്നു. അപ്പോ ഉമർ തങ്ങളുടെ അടുത്ത് താടിയും തലയും വെളുവെളുത്ത ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇറാഖിലെ ആള് ചോദിച്ചു, അല്ല അമീറുൽ മുഅ്മിനീൻ, ആരായത് ആരായത്? നല്ല വെളുത്ത ഒരു മനുഷ്യൻ, താടിയും തലയും ഒക്കെ വെളുത്തിരിക്കുകയാണ്, ഇതാരാണിത്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സകിലത്ക ഉമ്മുക അമാ തഅരിഫുഹു. ഏ മനുഷ്യ, എന്ത് കഥ, നിങ്ങൾക്ക് ഈ മഹാൻ അറിയില്ലേ? ഹാദാ സയ്യിദുൽ മുസ്ലിമീന ഉബയ്യ് ഇബ്നു കഅബിൻ, ഇത് മുസ്ലിമീങ്ങളുടെ നേതാവ് ഉബയ്യ് ഇബ്നു കഅബാണ് റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ റസൂൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊടുത്തു, ലിയഹ്നിക്കൽ ഇൽമു യാ അബൽ മുൻദിർ, അബുൽ മുൻദിറേ, അല്ലാഹു നിങ്ങൾക്ക് ഇൽമു വാരിക്കോരി തരട്ടെ എന്ന് നബി തങ്ങൾ ദുആ ചെയ്തു കൊടുത്ത സ്വഹാബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ കരഞ്ഞ ഒരു നേരം കൊണ്ട്, അത് സന്തോഷത്തിന്റെ കരച്ചിലാണ്, സന്തോഷത്തിന്റെ കരച്ചിൽ. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ സന്തോഷിക്കുമ്പോൾ കരയുന്നത് ഞാൻ കണ്ടിരുന്നില്ല. ആ കരച്ചിൽ ഹത്താ റഅയ്തുൽ അൻസാറ യൗമ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന യതബാകൂൻ. അൻസ്വാരികൾ കരയുന്നത് ഞാൻ കണ്ടു. എപ്പോ? പുണ്യ നബി മദീനയിലേക്ക് കയറി വരുമ്പോ അൻസ്വാരികൾ കരഞ്ഞുകൊണ്ട് സ്വീകരിച്ചത് കണ്ടപ്പോഴാണ് സന്തോഷം കൊണ്ട് കരയുന്നത് ഞാൻ ആദ്യമായി കാണുന്നത് എന്ന് അനസ് റളിയല്ലാഹു അൻഹു അന്ന് പത്ത് വയസ്സ് പ്രായമാണ്. ആ കുട്ടി പറയുന്നു, ഞാൻ മനുഷ്യന്മാരെ അങ്ങനെ സന്തോഷം കൊണ്ട് കരയോ? കരയും. സന്തോഷം കൊണ്ട് കരയൂലേ? കരയാറുണ്ടല്ലോ അല്ലേ? നമ്മളൊക്കെ കാണാറില്ലേ ചിലപ്പോ? അല്ല അല്ല അവാർഡൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ചിലർ കരയും, സന്തോഷം കൊണ്ട് കരയും. ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, ആ ഒരു രീതിയിലാണിത് പറയാ. ഇതൊന്നും ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല, പക്ഷേ this is totally unexpected. അതുകൊണ്ട് അവർ കരയും സന്തോഷം കൊണ്ട്. മദീനയിലേക്ക് നബി തങ്ങൾ കടന്നു വരുമ്പോൾ അൻസ്വാരികൾ ഹബീബിനെ സ്വീകരിച്ചത് സന്തോഷത്തോടുകൂടെയാണ്. ആ സന്തോഷത്തിൽ അവർ പാട്ടുപാടിയിട്ടുണ്ട്. തൊലഅൽ ബദ്റു, ഇവിടെ കുട്ടികൾ പാടിയല്ലോ അല്ലേ? തൊലഅൽ ബദ്റു പാടിയെന്നല്ലേ? ആര് പാടിയത് മക്കളെ? ആരായിരുന്നു? രണ്ട് കുട്ടികൾ, മോനും രണ്ട് കുട്ടികൾ. മാഷാ അല്ലാ.
ഒന്നുകൂടി പാടില്ല നമ്മളെല്ലാവർക്കും? ഹബീബിനെ സ്വീകരിക്കുകയാണ്. നിങ്ങൾക്കൊരു ഉന്മേഷം കൂടെ കിട്ടാൻ വേണ്ടി. ത്വലഅൽ ബദ്റു അറിയില്ലേ? അല്ലെങ്കിൽ പഠിച്ചു വെക്കണം. നല്ലൊരു രസകരമായ പാട്ടല്ലേ, ബൈത്തല്ലേ അത്. നമുക്കെല്ലാവർക്കും ഒന്ന് പാടില്ലേ? പുണ്യ നബി ഇങ്ങനെ കടന്നു വരുന്നത് മനസ്സിലിങ്ങനെ സങ്കല്പിക്കുക. നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയാണ് അള്ളാഹുവിൻ്റെ റസൂൽ. ആ ഒരു ദിവ്യ പ്രഭയുള്ള പുണ്യനബി ഖസ്വ എന്ന ഒട്ടകത്തിന്റെ മുകളിൽ സിദ്ദീഖ് തങ്ങളുടെ കൂടെ മദീനയിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പൊ മദീനക്കാർ മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തിട്ടുണ്ട് വെയിലത്ത്. കാണുന്നില്ല, വന്നില്ല, തിരിച്ചുപോയി. പിറ്റേന്നും വന്നു, കാണില്ല. പിറ്റേന്നും വന്നു. അന്നാണ് പുണ്യനബി കടന്നു വരുന്നത്. എല്ലാവരും ഒരേ സ്വരത്തിലൊരു പാട്ടുപാടി. ആ പാട്ട് പാടാൻ നബി തങ്ങൾ അവരോട് പറഞ്ഞത് നല്ലത്. നബി പറഞ്ഞിട്ടുണ്ടോ, നബി ചെയ്തോ എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തതല്ല, അവരായിട്ട് നബി തങ്ങളെ പുകഴ്ത്തി പാടിയതാണ്. എന്ത് മനോഹരമാണല്ലേ അത്. തനിയാത്തുൽ വിദാഇൽ നിന്ന് പൂർണ്ണ ചന്ദ്രനിതാ ഉദിച്ചുയർന്ന് വരുന്നു. നബിയെ പറ്റി പറഞ്ഞ തനിയത്തുൽ വദാ മദീനയുടെ കവാടമാണ്. ആ സ്ഥലത്തിന്റെ പേരാണ് തനിയത്തുൽ വദാ. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داعي. ഒരുമിച്ച് ചൊല്ലല്ലേ? طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داعي. Oh Messenger of Allah, welcome to Medina, your city. നബിയെ, ഇത് നിങ്ങളുടെ നഗരമാണ്. അങ്ങയുടെ നഗരത്തിലേക്ക് അങ്ങേക്ക് സ്വാഗതം നബിയെ. മദീനക്കാർ ഹബീബിനെ പാട്ടുപാടി സ്വീകരിച്ചപ്പോൾ യഥബാഖൗൻ, അവരുടെ കണ്ണുകളിൽ കണ്ണുനീരുണ്ടായിരുന്നു. അപ്പോഴാണ് സന്തോഷം കൊണ്ട് കരയും എന്നെനിക്ക് ബോധ്യപ്പെട്ടതെന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. സന്തോഷം കൊണ്ട് കരയാ. ഉബയ്യ് തങ്ങളുടെ വിഷയത്തിലേക്ക് വരാം. ഉബയ്യ് ഇബ്നു കഅബ് തങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ വിളിക്കുകയാണ്, ഉബയ്യ് ഇബ്നു കഅബേ, നിങ്ങൾ ഇങ്ങോട്ട് വരിൻ. ഇന്നല്ലാഹ അമറനീ അൻ അഖറ അലൈക സൂറത്തൽ ബയ്യിന.
ഉബയ്യ് ഇബ്നു കഅബേ, ഒരു ഗുഡ് ന്യൂസ്, ഒരു സന്തോഷമുണ്ട്. എന്താ നബിയേ? അങ്ങേക്ക് എന്നോട് സൂറത്തുൽ ബയ്യിന, അൽ ബയ്യിന എന്ന സൂറത്ത് നിങ്ങൾക്ക് ഓതിത്തരാൻ അള്ളാഹു എന്നോട് പറഞ്ഞു. നിങ്ങൾ ഇരിക്കുന്നു ഉബയ്യ് ഇബ്നു കഅബേ, ഞാൻ നിങ്ങൾക്ക് ഓതിത്തരുകയാണ്. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ഈ സൂറത്ത് ഉബയ്യ് ഇബ്നു കഅബേ അള്ളാഹു എന്നോട് പറഞ്ഞു, നബിയേ, ഖുർആൻ പണ്ഡിതന്മാരുടെ നേതാവ് ആ വെളുവെളുത്ത സുന്ദരനായ ഉബയ്യ് ഇബ്നു കഅബിനെ നബിയേ അങ്ങ് ആർക്ക് വേണ്ടിയാണോ ഇൽമു കൊടുക്കണമെന്ന് അങ്ങ് നെഞ്ചിൽ തൊട്ടുകൊണ്ട് പ്രാർത്ഥിച്ചു കൊടുത്തത്, ആ മഹാന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണമേ, ആ മഹാന് വേണ്ടി ഓതി കൊടുക്കണമേ. ഉബയ്യ് ഇബ്നു കഅബേ ഇരിക്കിൻ. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു എന്താണ് ഈ കേൾക്കണത്? അള്ളാന്റെ റസൂലിനോട് അള്ളാഹ് പറയാണ് ഉബയ്യ് ഇബ്നു കഅബിനെ നിങ്ങൾ ഓതി കൊടുക്കണം. ഹാഫിളീങ്ങളുടെ മഹത്വം എത്രയാ! ഒരുപാട് ഹാഫിളീങ്ങളോട് സർട്ടിഫിക്കറ്റ് വാങ്ങിയില്ലേ? അവരൊക്കെ ഈ ഉമ്മത്തിന്റെ വെളിച്ചങ്ങളാണ്. മാഷാ അല്ലാഹ്. അവരുടെയൊക്കെ എത്ര സമയം, അവരൊക്കെ ഒരു ഹാഫിളാവാൻ ഓതിയ അത്ര ജീവിതത്തിൽ നമ്മൾ ഓതിയിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അവരെത്ര ഓതും, എത്ര ഓതും, എത്ര ഓ- ഓരോ ഹർഫിനും പത്ത് കൂലിയാണ്. എത്ര തവണ ആവർത്തിച്ച് ഓതണം ഒരു സൂറത്ത് മനപ്പാടാക്കണം.